പുലിയാണോ വേറെ പുലിയ പുതിയ ഉറപ്പിച്ചിട്ടുണ്ടോ കേട്ടോ ലോക്കൽ ആരാ

നമ്മ ഈ കാണുന്നത് വെമ്പാലാട്ടോ നേരെ ഉറുമ്പിക്കര ഭാഗം ഇതുണ്ടോ ഇവിടെയാണ് സംഭവത്തെ കണ്ടത് നോക്കിയാൽ മല കിടക്കണമോ ഇതിൻ്റെ ഒരു ഈ സാധനം താഴോട്ട് വന്നിരുന്നെങ്കിൽ ഇളങ്കാട് ഭാഗത്തോട്ടാണ് വരുന്നത് റിസോർട്ട് രണ്ട് കിലോമീറ്റർ ഉള്ളു നേരെ വെളിക്കാരി രണ്ട് കിലോമീറ്റർ പക്ഷെ കണ്ടില്ലേ ഈ സാധനം വന്നത് നാട്ടുകാരാണ് സാധനം നേരെ താഴ്ത്തൊന്നാട്ടല്ലോ എവിടെ ചെല്ലും കണ്ടോ ഇളങ്കാട് താഴെ കാണുന്ന ഇളങ്കാടാണ് ഇളങ്കാട് എളങ്ങാടാണോ വനമാസ എന്താ പറയുക ജനവാസ മേഖലയാണ് വനവാസ മേഖല ജനവാസ മേഖല സാധനം ഇറങ്ങിയുള്ള അവസ്ഥയാലോ ചോദിക്കാം എന്തായാലും നമസ്കാരം ഞാൻ എപ്പോഴാണ് കണ്ടതിന് ആറര വിളിപ്പിന് ആറരയ്ക്ക് കണ്ട അല്ലേ ഞാൻ വെട്ടാൻ വന്നപ്പോളാ അല്ലേ ഞാൻ പിന്നെ കയറി വന്നാൽ വന്ന് ഒരാറേ ആയില്ലേ ഞാൻ ഇറങ്ങി പോയി ആരെയും വിളിച്ച് പറഞ്ഞു പിന്നെ വിളിച്ച ആരെയും പറഞ്ഞിരിക്കാം വീട്ടിൽ ചെന്നിച്ച് പിന്നെ തിരിച്ച് വേണ്ട ഞങ്ങൾ മൂന്ന് പേരും കൂടെ കയറി വന്നു ഇത് സാധനം കണ്ടപ്പോ മനസിലായി ടിവിയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ എന്നെ സംഭവിച്ചൊന്നും പറ്റി അറിയാറ്റ് ആണോന്ന് പറയാൻ പറ്റും പണി ഇട്ടു അനങ്ങി അനങ്ങാതെ താഴെ ഇറങ്ങിപ്പോയി അപ്പൊ പോയിട്ട് തിരിച്ച് ഒരു പത്ത് മണിക്ക് അപ്പുറം വന്ന് നിന്നോണ്ടായി കാര്യങ്ങൾ മുല്ല സർവ്വ നടത്തി അന്നേരം ഈച്ച പോ ആ പോലെ തന്നെ തിരിച്ച് കയറി വന്നപ്പോ കിടക്കാം അപ്പൊ എനിക്ക് തോന്നി അപ്പം അടുത്ത് ഒരു പേടി ഇന്ന് പറയുക പകുതി ജീവൻ പോയ പോലും ഒന്ന് തന്നെ നമ്മുടെ ഈ മേഖല ഇല്ലാത്തൊരു സാധനം അത് കാണാത്തൊരു കേസല്ലേ നമ്മൾ ഇത് കണ്ടിട്ടുള്ളൊരു കേസാണെങ്കിൽ കുഴപ്പമില്ല നമ്മൾ ഈ ടി വിയിലേക്ക് കാണുന്ന കേസല്ലേ ഉള്ളൂ വരത്തി കൂടെ പോകുകയുള്ളൂ ഏഹ് ഇതൊട്ട് കാലിന് ഇട്ടിട്ട് ഈ സാധനം ഇത് അത് കിടക്കുമ്പോൾ ഈവനോടെ നമുക്ക് അറിയാൻ പറ്റും ഏഹ് അറിയാൻ പറ്റും അതെൻ്റെ ഈ കരികര കിടക്കുന്നതുകൊണ്ട് നമുക്ക് സത്യത്തിൽ ഞാൻ ആദ്യം പുറത്ത് അതിൻ്റെ പുറത്തിൻ്റെ കഷ്ടമാ അങ്ങനല്ലേ കിടക്കുന്നത് അതിന്റെ ഡിസൈൻ കണ്ടത് അങ്ങനെ തോന്നും ആ കരികരയും ഞാൻ കിടക്കല്ലേ ഇത് കണ്ടെച്ച് ഞാൻ പുറകോട്ട് പയ്യാ വലിഞ്ഞു അപ്പം ആ അഭിപ്രായം നിൽക്കുന്ന ആ മരം പെട്ടേണ്ടതാണ് അടുത്ത് തോന്നില്ലേ വിട്ടുപോയി മനസ്സിലായി താഴെ പോയിരുന്ന എവിടെ ചെന്ന ഏട്ടായി കളങ്കാട് അല്ലേ കളങ്കാട്ടിൽ നിന്ന് ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ഓർക്കുമ്പോൾ രണ്ട് കുഞ്ഞു പിള്ളേര് താഴെ ഉണ്ട് ജീവജാലങ്ങൾ വേറെ വേറെ മുകളിലങ്ങാട്ട് തീട്ടിട്ട് അങ്ങനെ ആഴിചായിരിക്കുന്നില്ല ഇത് എന്താ സംഭവിച്ചത് ഇത് നമ്മുടെ ഈ മേഖലയ്ക്ക് ഇങ്ങനെ ഈ ഏറിയ ഞാൻ ആദ്യം കാണുക കുരങ്ങുണ്ട് പിന്നെ കാട്ടുപന്നി മുള്ള നീ വിളമ്പിയൊക്കെ ഉണ്ട് അതൊക്കെ വേണ്ടി വരും പറഞ്ഞാൽ നമ്മൾ കാണുന്നേ ഇത് അങ്ങനല്ലോ ഈ സാധനം നമ്മൾ കാണാത്തൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു അഞ്ചു മിനിറ്റ് സമയത്തേക്ക് ജീവൻ പോകും കഴിഞ്ഞാൽ വീട്ടിൽ പോവുകയായിരുന്നു എന്നിട്ട് ഇത് കിടക്ക് കിടക്കുന്നു പറഞ്ഞാൽ നമുക്ക് പറയാം ഇത് സത്യം കിടക്കുന്ന പറയാൻ പറ്റും ഇനി വല്ല ഗണിയിലും പോയിട്ട് വന്ന് കിടക്കാമെങ്കിൽ തന്നെ ഇത് ജീവൻ പോയിട്ട് ഇല്ലെന്നുള്ള നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഒന്നും പറ്റും രാത്രി പോരുമ്പോഴായേണ്ട പുറകോട്ട് പോയത് പുലിയെ പുലിയെതിനെക്കുറിച്ചൊന്നാ പറയാമോ നമ്മളെ നമ്മുടെ ഈ നാട്ടിൽ പുലിയോ അല്ലെങ്കിൽ ഗംസ്രോയും ജന്തുക്കളോ എന്നുള്ള സാഹചര്യം ഇല്ലായിരുന്നു ഇവിടെ കാട്ടുപന്നിയും കുരങ്ങും കാട്ടുപോഴിയും ഇങ്ങനെയുള്ള ജീവികളാണ് ഉണ്ടായിരുന്നത് പക്ഷെ ഈ പഞ്ചായത്തിലും ഈ ഗ്രാമപഞ്ചായത്തിലും ഈ പുലി പുലിയടക്കമുള്ള മൃഗങ്ങൾ കടന്നു വരുന്നു ഇപ്പോഴിവിടെ ഒരു ചെറിയ പുലിയെ ഒരു പത്ത് കിലോയോളം വലുപ്പമുള്ള പത്ത് പതിനഞ്ച് ഡിഗ്രിയോളം വലിപ്പമുള്ള ഒരു പുലിയാണ് കണ്ടെത്തിയ പെൺപുലിയാണ് സ്വാഭാവികമായിട്ടും ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാരിവിടെ സന്നിഹിതരാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ കാര്യങ്ങൾ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കാട്ടു കാട്ടുനിയമങ്ങൾ നമുക്കുണ്ടാക്കിയിരിക്കുന്ന വലിയ ഭവിഷ്യത്ത് എന്താണ് എന്നതിനെക്കുറിച്ച് അധികൃതർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്കിതേക്കുറിച്ച് പറയാനുള്ളത് നാട്ടുകാരെ സംബന്ധിച്ചും ഇവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചും വള വളരെ വലിയ ഫീലിയില്ല ഇവിടെ അധികം സ്ത്രീകളായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഈ പ്രദേശത്ത് ഈ ഗ്രാമപ്രദേശത്ത് ജോലിയെടുത്ത് ജീവിക്കുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളും കൂലിപ്പണിക്കാരുമായ ആളുകളാണ് അപ്പോൾ രാവിലെ നമ്മുടെ ബാബു ചേട്ടൻ അദ്ദേഹം റവർ വെട്ടാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ തൊട്ടടുത്ത മരത്തിൻ്റെ ചുവട്ടിലാണ് ഈ പുലി ചത്തു കിടക്കുന്നത് കാണുന്നത് അദ്ദേഹം അത് ജീവനുള്ളതാണ് എന്നോർത്ത് കിലോമീറ്റർ ദൂരത്തേക്ക് ഓടി മാറുകയുണ്ടായി അതിന് ശേഷം ആളുകളെ അറിയിച്ച ആളുകളെല്ലാം വന്നതിന് ശേഷമാണ് ഇത് പുലിയാണ് സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയാൽ എന്തായാലും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഈ അപരിഷ്കൃതമായ നിയമങ്ങൾ പൊളിച്ചെഴുതി നാടിനും ജനത്തിനും ജീവിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ നാട്ടിലുണ്ടാക്കി തീർക്കണം എന്നതാണ് പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇതേക്കുറിച്ച് പറയുവാനുള്ളത്